നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു എന്ന ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലെ 6-ാം തിരുവചനം വെളിപ്പെടുത്തുന്ന നാലാമത്തെ മർമ്മം. ഗെത്സെമനയിൽ വെച്ച് യേശുവിൻ്റെ ഉള്ളിൽ നിന്നുയർന്ന നിലവിളിയായ അബ്ബാ പിതാവേ എന്ന സംബോധന മർക്കോസ് 14:36 നിന്നും റോമർ 8:15 ഗലാത്യർ 4:6 വരുമ്പോൾ അത് വിശ്വാസിയുടെ തേങ്ങലായി മാറുന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച പിതാവാം ദൈവം തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചതിനാൽ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അവകാശം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് വലിയൊരു പദവിയാണ്. അതായത് പുത്രനായ യേശുവിൻ്റെ പദവിയിലേക്ക് പിതാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചു തന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിലൂടെ നാം ദാസ്യത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് മക്കളായി തീർന്നിരിക്കുന്നത് കൊണ്ട് യേശു പിതാവിനെ വിളിച്ച സംബോധന അതേ സ്വാതന്ത്ര്യത്തോടെ വിളിക്കുവാനുള്ള അവകാശം നമുക്കും ലഭിച്ചുവെന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിലെ സംബോധനയിലും ഇതേ ഇൻറ്റിമസി നാം പുലർത്തേണ്ടതുണ്ട്. ദാസ്യത്തിൽ നിന്നും മക്കളെന്ന പദവിയിലേക്കുള്ള ആ ബന്ധത്തിലുണ്ടായ മാറ്റം പരിശുദ്ധാത്മാവ് പ്രവർത്തനമത്രേ എന്ന് റോമർ 8:15-16 തിരുവചനങ്ങൾ വെളിപ്പെടുത്തുന്നു. അതെ, ക്രിസ്തുമതം അടിമകളുടേതല്ല, ദൈവത്തിൻ്റെ പുത്രന്മാരുടേതാണ്, യഥാർത്ഥ അവകാശികളുടേതാണ്. എന്നാൽ സ്വയം വിചിന്തനം ചെയ്യുക, നാം യഥാർത്ഥമായും പുത്രന്മാരായി എന്ന് വിശ്വസിക്കുന്നുവോ? ആ സ്വാതന്ത്ര്യത്തിലേക്കാണോ നാം ജീവിക്കുന്നത്? നമ്മിൽ അനേകരും ഇപ്പോഴും ദാസ്യത്തിൻ്റെ ജീവിതമല്ലേ നയിക്കുന്നത്? പുതിയ നിയമത്തിലാണെന്ന് പറയുകയും പഴയ നിയമത്തിൽ ജീവിക്കുകയും ചെയ്യുന്നു. ഭൃത്യൻ്റെ വിശ്വാസത്തിൽ നിന്നും പുത്രൻ്റെ വിശ്വാസത്തിലേക്ക് നാം ഉയരണം. അതായത് ദാസൻ്റെ വിശ്വാസമല്ല, പുത്രൻ്റെ വിശ്വാസമാണ് ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടത്. ക്രിസ്ത്യാനിയെ പുത്രനായി ദത്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനം മനസ്സിലാക്കി അതിന് അനുയോജ്യമായി ജീവിക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.